ഹലോ ഗൈസ്, ജിംഖാന ബ്ലോഗിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിലെ കുമളിക്കടുത്തുള്ള മംഗളാദേവി ക്ഷേത്രത്തിലാണ്. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മളിനി കോട്ടയം ബസ് സ്റ്റാൻഡിലേക്ക് 2 കിലോമീറ്റർ ഉണ്ട്. അവിടെ നമ്മൾ KSRTC ബസ്സിനാണ് നമ്മൾ കുമളിയിലേക്കാണ് പോകേണ്ടത് കേട്ടോ. ഈ കാണുന്നത് കോട്ടയം KSRTC bus സ്റ്റാൻഡാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഒരുപാട് ബസ്സുണ്ട് കുമളിയിലേക്ക്. അപ്പോൾ നമ്മൾ കുമളിയിലെത്തി. അപ്പോൾ കുമളിയിലെത്തിയിട്ട് ജീപ്പിന് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ആൾക്കാരാട്ടോ ഇത്. ഇവിടുന്നാണ് ക്യൂ നിൽക്കുന്നത് കണ്ടോ, വലിയ ക്യൂ ആണ് അങ്ങോളമുള്ളത്. കണ്ടോ, അത് അങ്ങോളം പോകുന്നുണ്ട്. അപ്പൊ അങ്ങോട്ട് പോകുന്ന ജീപ്പാണ് കേട്ടോ ഈ കാണുന്നത്. പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്. അതുപോലെ തന്നെ പ്ലാസ്റ്റിക് ഒന്നും അങ്ങോട്ട് കടത്തി വിടൂല.
നിങ്ങളുടെ സൗകര്യത്തിനൊന്നും നടക്കത്തില്ല.
ഇതെല്ലാം അങ്ങോട്ട് പോകുന്ന ജീപ്പാട്ടോ ഈ കാണുന്ന.
കുടിവെള്ളവും ആരോഗ്യ പ്രവർത്തകരുടെ സേവനവും.
ഇത് മൊത്തം ക്യൂ കേട്ടോ അങ്ങോളം. ഇതിന്റെ അറ്റം കാണുന്നില്ല. അപ്പൊ അങ്ങോട്ട് പോകേണ്ട ആൾക്കാർ ക്യൂ ആയി കാണുന്നു. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ നടന്നിട്ടാണ് മംഗളാദേവി ക്ഷേത്രത്തിലേക്ക് പോകുന്നത് കേട്ടാ. ഇവിടുന്ന് കുമളി ബസ് സ്റ്റാൻഡിൽ നിന്ന് 13 കിലോമീറ്റർ ഉണ്ട് നമുക്ക് ട്രക്ക് ചെയ്യാൻ. അപ്പോൾ എന്തായാലും ഞാൻ ട്രക്ക് ചെയ്യാൻ തീരുമാനിച്ചു. കാരണം തിരക്ക് കണ്ടിട്ടില്ലേ, നല്ല തിരക്കായിരുന്നു. അപ്പോൾ അതിൻ്റെ ക്യൂവിൻ്റെ ഇടയ്ക്ക് നിന്നിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് അങ്ങോട്ട് പോക്ക് നടക്കൂല. കാരണം 2 മണി വരെ ആയിട്ടേ ഉള്ളൂ ഇവിടുന്ന് ഇതിൻ്റെ ഉള്ളിലൊക്കെ കയറ്റി വിടുന്നത്. അപ്പോൾ നമുക്ക് പോയിട്ട് വരാം. അപ്പോൾ ഗൈസ്, നമുക്ക് ഈ കാണുന്ന സ്ഥലം കണ്ടോ, ഇവിടുത്തെ വരെ നമുക്ക് വണ്ടി എടുത്ത് വരാനാവുമല്ലോ. ഇവിടുന്ന് ചെക്കിങ് ഉണ്ട്. നമ്മൾ നടന്നു പോകുന്നവരെ ബാഗും കാര്യമൊക്കെ പരിശോധിക്കും. എന്താണെന്ന് വെച്ചാൽ പ്ലാസ്റ്റിക്കും അങ്ങനെ എന്തെങ്കിലും കൊണ്ടുപോകുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് കാൽനടയായിട്ട് വേണം മുകളിലേക്ക് പോകാൻ.
അങ്ങനെ ഗൈസ്, നമ്മളങ്ങനെ പെരിയാർ ടൈഗർ റിസർവ് ഫോറസ്റ്റിലൂടെയാണ് നടക്കുന്നത്. അപ്പോൾ കണ്ട മൊത്തം മരങ്ങളാണ് ചുറ്റും. പിന്നെ നമ്മൾ വരുന്നിടക്കെ തന്നെ അവിടെ രണ്ട് സ്ഥലത്ത് ചെക്കിങ് ചെയ്യുന്നുണ്ട്. കാരണം പ്ലാസ്റ്റിക്കോ അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും നമ്മൾ പുക അങ്ങനെ എന്തെങ്കിലും കൊണ്ടുപോകുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. കണ്ടോ, അപ്പോൾ ഇവിടെ നമുക്ക് കാൽനടയായിട്ട് ഒരുപാട് 13 കിലോമീറ്റർ നടക്കാനുണ്ട് കേട്ടോ. അപ്പം അങ്ങോട്ട് പോകുന്ന ജീപ്പാട്ടോ ഈ കാണുന്നേ. ഇതെല്ലാം അങ്ങോട്ട് പോകുന്നതാണ്. ഫുൾ പൊടിയാണ്, മൊത്തം പൊടി മാറ്റിയിട്ട് എന്താ ഫുൾ പൊടിയാ ചുറ്റും. ഇതാ വണ്ടി പോയ സൈഡ് കണ്ട, മൊത്തം പൊടിയാണ്. അപ്പോൾ ഒരുപാട് വണ്ടിയുണ്ട് കേട്ടാ, ഒരുപാട് ജീപ്പുണ്ട്. പക്ഷെ ആടത്തെ അത്രക്കും ക്യൂ കണ്ടോണ്ടാണ് നമ്മൾ ജീപ്പ് കയറാതിന്. അപ്പോൾ ട്രക്ക് ചെയ്തിട്ട് എങ്ങനെയുണ്ട് നോക്കാം നമുക്ക്. വരുമ്പം ഒന്നും പറയാൻ പറ്റില്ല, വരുമ്പം ഞാൻ നടക്കൂല, കാരണം അത്രക്കും വേലായിരിക്കും. അതുകൊണ്ട് പോകുമ്പോൾ നമുക്ക് ട്രക്ക് ചെയ്തിട്ട് പോവാം. ഒരുപാട് ആൾക്കാർ നടക്കാനുണ്ട്. പിന്നെ ഈ ഒരു സൈഡൊക്കെ എന്ന് പറഞ്ഞാൽ തേക്ക് മരങ്ങളാട്ടോ കൂടുതലായിട്ടും ഉള്ളത്. അപ്പോൾ ജീപ്പിൻ്റെ പൊടി കാരണം നമുക്ക് നടക്കാൻ പറ്റില്ല. കണ്ടോ, ഫുള്ള് അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി പോയിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും മാസ്ക് ആയിട്ട് എടുത്തിട്ട് വരുന്ന ഏറ്റവും നല്ലത്. കാരണം ജലദോഷം പിടിക്കാൻ വേറെ ഒന്നും വേണ്ട. കാരണം വണ്ടി വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഇവിടുന്ന് 13 കിലോമീറ്ററും നമുക്ക് പൊടി തിന്നിട്ട് നിൽക്കേണ്ടി വരും. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് ചെക്കിങ് ഉണ്ട്. അപ്പോൾ അങ്ങനെ വണ്ടിയിൽ വരുന്നവർ ഇവിടെ ഇറങ്ങിയിട്ട് ഇതാ ഈടെയാണ് കേട്ടോ വണ്ടിയെല്ലാം നിർത്തുക. ചെക്കിങ് കഴിഞ്ഞതിന് ശേഷം ഇവിടെ വന്നിട്ട് നമ്മൾ വണ്ടിയിൽ കയറലാണ്. ആംബുലൻസൊക്കെ ഉണ്ട്. കണ്ടോ, നമ്മൾ ആന വണ്ടി ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഇനി നമ്മളിതാ നല്ല വേലാണ്, ഈ ഒരു സൈഡിലൂടെയാണ് നമ്മൾ നടക്കുന്നത്, റോട്ട് മൂട്ട് നടക്കുന്നില്ല. പിന്നെ ഇവിടെയുള്ള ഉദ്യോഗസ്ഥന്മാർ എന്ന് പറഞ്ഞാൽ അത്രക്ക് എന്താ പറയുക, അങ്ങനെയും ചെക്കിങ് ചെയ്യുന്നതുകൊണ്ട് ഇവിടെയൊന്നും ഒരു പ്ലാസ്റ്റിക് പോലും ഇല്ല.
അവരേതായ ഡ്യൂട്ടി നേർക്ക് ചെയ്യുന്നുണ്ട് കേട്ടാ. കറക്റ്റായിട്ട് 3-4 സ്ഥലത്താണ് ചെക്കിങ് ഒക്കെ ഉള്ളത്. കണ്ടോ, ഇവിടെയൊന്നും ഒരു പ്ലാസ്റ്റിക് പോലും ഇട്ടിട്ട് നമ്മൾ കാണൂല കേട്ടാ. ഇതൊരു വയല് പോലത്തെ ഒരു ഏരിയ കേട്ടാ ഈ കാണുന്നത്. അപ്പോൾ ഗൈസ്, മംഗളാദേവി ക്ഷേത്രം വരുന്നത് ഇടുക്കി ജില്ലയിലെ കുമളി എന്ന് പറഞ്ഞ സ്ഥലത്താട്ടാ. കുമളി ബസ് സ്റ്റാൻഡിൽ നിന്ന് 13 കിലോമീറ്ററാണ് നമുക്ക് ട്രക്ക് ചെയ്തോ അല്ലെങ്കിൽ ജീപ്പിലോ നമുക്ക് പോയിട്ട് വരാൻ പറ്റും. ജീപ്പിന് ഒരാൾക്ക് 150 രൂപയാണ് മേടിക്കുന്നത് കേട്ടാ. അപ്പോൾ അടുത്ത ക്യൂ കണ്ടിട്ടാണ് ഞാനേതായാലും നടക്കാമെന്ന് വെച്ചത്. കാരണം ക്യൂ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 2-3 കിലോമീറ്റർ ക്യൂ ഉണ്ട്. അപ്പോൾ അതിനെക്കാട്ടും നല്ലത് നമുക്ക് ട്രക്ക് ചെയ്ത് പോകുന്നതാണ്, അതൊരു അനുഭവമായിരിക്കും. അപ്പോൾ ഈ ഒരു മംഗളാദേവി ക്ഷേത്രം വരുന്നത് തമിഴ്നാട്ടിൻ്റെയും കേരളത്തിൻ്റെയും സെൻട്രലാട്ടാ, അതൊരു അതിർത്തിയാണ്. അപ്പോൾ രണ്ട് കൂട്ടരും കൂടി നടത്തുന്നൊരു ഉത്സവമാണ്. അപ്പോൾ ഗൈസ്, നമുക്കങ്ങനെ വർഷത്തിൽ ഒരു ദിവസം നമുക്ക് ഈ ഒരു ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ നമുക്ക് കടക്കാൻ അനുമതിയുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ദിവസം ജനങ്ങൾക്ക് ഈ ഒരു ഫോറസ്റ്റ് തുറന്നു കൊടുക്കും. അപ്പോൾ ഈ ഒറ്റ ദിവസം മാത്രം നമുക്ക് ഈ ഒരു സ്ഥലത്ത് വരാനാവുള്ളൂ. വേറെ മൂന്നാറ് അതുപോലെ തന്നെ ഊട്ടി എല്ലായിടത്തും നമുക്ക് ഒരുപാട് ഇന്ന് പോയിട്ടുണ്ടെങ്കിൽ നാളെയും പോകാൻ പറ്റും. പക്ഷേങ്കിൽ ഈ ഒരു ഒറ്റ ദിവസം മാത്രമേ നമുക്ക് ഇവിടെ വരാൻ പറ്റുള്ളൂ എന്നുള്ള ഒരു ഇതും കൂടി ഉണ്ട് കേട്ടോ. ഈ ഒരു ഭാഗം തേച്ചെന്ന് പറഞ്ഞാൽ പച്ചപ്പ് പിടിച്ചിട്ടുള്ള സ്ഥലമാട്ടാ. കണ്ടാ, അടിപൊളി സ്ഥലമാണ്. ഈ ഓരോ സ്ഥലത്ത് ചെറുങ്ങനെ വെയിലുണ്ടെന്നുള്ളൂ, ബാക്കി എല്ലാ സ്ഥലത്തും എന്ന് പറഞ്ഞാൽ നല്ല പച്ചപ്പാണ്ടാ. ഫുള്ള് ഇവിടെ നോക്കിക്കഴിഞ്ഞാലും പച്ചപ്പാ. ഫോറസ്റ്റാണ്, എന്തായാലും പച്ചപ്പ് കാണാണ്ടിരിക്കൂലല്ലോ. അപ്പോൾ വണ്ടി വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടാ. നമ്മൾ നടന്നു വരുമ്പോൾ ഒറ്റ മൃഗങ്ങളെയൊന്നും കാണുന്നില്ല കേട്ടാ. അപ്പോൾ ഞാൻ വിചാരിച്ചു മൃഗങ്ങളൊക്കെ ഉണ്ടെന്ന് വിചാരിച്ചിന്, പക്ഷെ മൃഗങ്ങളൊന്നുമില്ല, ഒരുപാട് ജീപ്പും ജനങ്ങളൊക്കെ ഉള്ളൂ.
അപ്പോൾ സംഭവം അടിപൊളിയാണ്. എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ഈ ഒരു സ്ഥലത്ത് ട്രക്ക് ചെയ്ത് വരണം കേട്ടോ, അടിപൊളിയാണ്. പെരിയാർ ടൈഗർ റിസർവ് ഫോറസ്റ്റിൻ്റെ ഉദ്യോഗസ്ഥന്മാർ അവരെ ഡ്യൂട്ടി കറക്റ്റായി ചെയ്യുന്നുണ്ട് എന്നാണ് നമ്മൾ വരുമ്പോൾ മനസ്സിലാക്കേണ്ടത് കേട്ടോ. 4-5 സ്ഥലത്താണ് ചെക്കിംഗ് ഉള്ളത്. അത്രക്കും പ്ലാസ്റ്റിക്കോ അല്ലെ വേറെ എന്തെങ്കിലും ഉണ്ടോന്ന് കറക്റ്റായിട്ട് നോക്കിയിട്ട് അവർ ഈ വനത്തിൻ്റെ ഉള്ളിൽ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ വിടുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഗൈസ്, ഈ നടന്ന് വരുമ്പോൾ പറഞ്ഞാൽ അപ്പുറമെല്ലാം നല്ല വേലായിരുന്നു. പക്ഷേ ഇവിടെ കണ്ട, ഇവിടെ മൊത്തം മരമായതുകൊണ്ട് തന്നെ നമുക്ക് നല്ല തണലാണ് കണ്ടാ. ഇവിടെ എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്, തമിഴിലും ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട് ഈ പ്ലാസ്റ്റിക് ഒന്നും ഇടരുന്ന്. അപ്പോൾ നമുക്ക് വൺ സൈഡാണ് 150 രൂപ. പിന്നെ തിരിച്ചു വരുമ്പോൾ അതുപോലെ തന്നെ 150 രൂപ തന്നെ കൊടുക്കണം കേട്ടോ. പിന്നെ ലേറ്റായി കഴിഞ്ഞാൽ പൈസ കൂടാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ പോയിട്ട് എത്രയും പെട്ടെന്ന് തിരിച്ചു വരുന്നതാണ് നല്ലത്. അപ്പോൾ ഗൈസ്, ഈ കാണുന്ന പൊടിയൊന്നും നമുക്ക് മാറ്റിയാൽ ഈ ഒരു ട്രക്ക് ചെയ്യുന്നതിൻ്റെ അസുഖമൊന്നും നമുക്ക് ഈ ജീപ്പിൽ കിട്ടൂല കേട്ടാ. ഈ പൊടി മാത്രം നമുക്ക് പ്രശ്നമുള്ളൂ കണ്ടാ
அதுல நிறைய மேட்டர் சொல்லிட்டேங்க சார். பேசுங்க.
ഗൈസ്. അപ്പോൾ നല്ല പൊടിയുണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല. അപ്പോൾ ആൾക്കാരെന്ന് പറഞ്ഞാൽ അവിടുന്ന് നമുക്ക് ടിക്കറ്റ് എടുത്തിട്ട് വരാനാവും. പക്ഷേ ഇവിടുന്ന് പകുതിക്കുന്ന് തിരിച്ചു വരുന്ന വണ്ടിയില്ലേ, ആൾക്കാരെ കയറ്റിയിട്ട് പോകുന്നുണ്ട് കേട്ടോ. അതൊന്നും ടിക്കറ്റ് മുറിക്കാണ്ട് പോകുന്നതാണ്. അപ്പോൾ ഇവിടെ ഒരു ബ്രിഡ്ജ് ഉണ്ട് നമ്മൾ പോകുന്ന വഴിക്ക് തന്നെ. അപ്പോൾ തമിഴ്നാട്ടിൻ്റെയും കേരളത്തിൻ്റെയും അതിർത്തി പങ്കിടുന്ന ഒരു മേഖലയും കൂടിയാണ് കേട്ടോ ഈ മംഗളാദേവി ക്ഷേത്രം.
അപ്പോൾ നമുക്ക് ഇതിൻ്റെ മുകളിൽ പോയി കഴിഞ്ഞാൽ കേരളക്കാരെ പൂജയും അതുപോലെ തന്നെ തമിഴ്നാട്ടുകാരെ പൂജയും രണ്ടും വെവ്വേറെയായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ലേറ്റായി, ഇനി അങ്ങോട്ട് പൂജ കഴിയുമെന്നറിയില്ല. അപ്പോൾ എന്തായാലും നമ്മളിനി ഒരു 10 കിലോമീറ്ററും കൂടി നടക്കാനുണ്ട്. അപ്പോൾ ഞാൻ വരുമ്പം തന്നെ ഒരുപാട് ആൾക്കാർ നടന്നു പോകുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒരു ഗൈസ്, ഇവിടെ ഒരു വലിയ മരം കണ്ടങ്ങൾ ആ ചുറ്റിലും വലിയ മരങ്ങളാട്ടാ, പിടിച്ചടങ്ങാതെ കാണുന്നതെന്ന് പറഞ്ഞാൽ വലിയ മരങ്ങളാ. ഇത് കണ്ടോ ഗൈസ്, ഇത് മഴക്കാലത്ത് നല്ല വെള്ളമായിരിക്കും കേട്ടോ ഇതിൻ്റെ ആത്തൂട്ട കാണുന്നില്ലേ? അവിടെ കുറച്ച് ചെറുങ്ങനെ വെള്ളമുണ്ട്. അപ്പോൾ ഗൈസ്, ഇവിടെയുള്ള മരത്തിനൊക്കെ എന്ന് പറഞ്ഞാൽ എഴുതി വെച്ചിട്ടുണ്ട്, നമ്മൾ മ്യൂസിക്കൊന്നും ഇട്ടിട്ട് ഈ ഒരു വനത്തിൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ പാടില്ല എന്ന്. ഒരു സെക്കൻഡ് ഇടവിടാതെ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടാ. ആടാ, അങ്ങന്നും വരുന്നുണ്ട് ഇങ്ങന്നും പോകുന്നുണ്ട്. അപ്പോൾ എത്രയാ വണ്ടി ഇവിടെ ഓട്ടത്തിനെന്ന് അറിയില്ല. അപ്പോൾ ഗൈസ്, ഇനി 6 കിലോമീറ്റർ ഉണ്ട് കേട്ടാ. ഇതാ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. കിട്ടിയ സ്ഥലാട്ടാ ഇത്. അമ്മ അടിപൊളി, ഒരു രക്ഷയില്ല. എന്നാ വെയിലുണ്ടെന്നുള്ളൂ, പക്ഷേങ്കിൽ വെയിലിങ്ങ് കിട്ടുന്നില്ല കേട്ടാ, വലിയ മരമുള്ളതുകൊണ്ട്. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ നടന്നു വരുമ്പോൾ നമ്മൾ ചെറിയ ചെറിയ ഷോർട്ട് കട്ട് പിടിച്ചിട്ടാണ് നടന്നു വരുന്നത് കേട്ടാ. ഈ റോട്ടുമൂട്ട മാത്രമല്ല, ഈ കാട് കണ്ട ഇതിൻ്റെ ഉള്ളൂട്ടാ. അപ്പോൾ കൂടുതലായിട്ടും പിന്നെ തമിഴ്നാട്ടുകാരാണ് കേട്ടാ കൂടുതൽ, കേരളക്കാർ വളരെ കുറവാണ്. ഇപ്പം അങ്ങനെ വരുന്നുണ്ട് കേട്ടാ മുകളിൽ നിന്ന്. നല്ല പൊടിയാണ്, പൊടിന്ന് പറഞ്ഞ രക്ഷയില്ല.
അപ്പോൾ നമ്മളിതാ ആടി എത്തണം കേട്ടാ. ആ കാണുന്ന സ്ഥലം കണ്ടോ ഇതാ. അപ്പോൾ ഗൈസ് നമ്മളിപ്പോ ഇതാ അങ്ങ് കണ്ടാ, ഇതാ അവിടെ എത്തണം കേട്ടാ, ആടി എത്തണം ഗൈസ്, അവിടെ എത്തണം. അപ്പോൾ ഇനിയും ഒരുപാട് നടക്കാനുണ്ട് കേട്ടാ. ഇതേണ്ടേ ജീപ്പൊക്കെ നിർത്തിയിട്ടിട്ട് കണ്ടാ, ഇവിടെ നിങ്ങോളം ജീപ്പ് നിർത്തിയിട്ടുണ്ട് കണ്ടാ, ഇങ്ങനെ ജീപ്പ് അങ്ങോളം നിർത്തിയിട്ടുണ്ട്. ഇങ്ങനെ വന്ന് കണ്ടാ. അപ്പോൾ ഇതാണ് മംഗളാദേവി ക്ഷേത്രം ഇതാട്ടാ. അപ്പോൾ ഗൈസ് അങ്ങനെ പൊടിയായിട്ടാണ് ഈ ഒരു തോർത്ത് കെട്ടിയിട്ടുള്ളത്. നല്ല പൊടി, ഒരു രക്ഷയില്ല കണ്ടാ.
உட்காருங்க.
ഇനി കുറച്ചും കൂടി ദൂരം പോകാനുണ്ട്. അപ്പോൾ നമ്മൾ ഷോർട്ട് കട്ട് കൂട്ടിയാണ് വരുന്നത്. വേണ്ട, ഇതാണ് ശരിക്കുള്ള റോഡ്. നമ്മൾ ഈ ഒരു മല കയറിയിട്ട് ഇങ്ങനെ മുകളിലേക്ക് പോകും. അവിടെ കണ്ട ജീപ്പ് നിർത്തിയിട്ട് ആടി എത്തുക. അങ്ങനെ നമുക്ക് ക്ഷേത്രം ഇവിടുന്ന് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ മുകളിൽ നിന്നുള്ള കാഴ്ച കണ്ടാ എന്റെ ബാക്കിലത്തെ അടിപൊളിയാ, ഒരു രക്ഷയില്ല. കണ്ടാ മുഴുവനും വണ്ടിയാട്ടാ. ആൾക്കാർ ഇതിന്റെ മുകളിലോട്ടാണ് കേറിയിട്ട് പോകുന്നത്. ഗൈസ് അപ്പൊ ഇതിന്റെ നേരെ താഴെ വലിയ കൊക്കയാട്ടാ. നമുക്ക് അവിടെ എത്തണം.
ഇവിടെ വലിയ കൊക്കയാട്ടാ, നല്ല താഴ്ചയുള്ള സ്ഥലമാണിത്. അവിടെയെല്ലാം ആൾക്കാർ പോകുന്നുണ്ട്. അങ്ങനെ ഇത് വലിയ താഴ്ചയുള്ള സ്ഥലമാണ്. അങ്ങോട്ട് ഇവിടുത്തം വരെ വണ്ടി വരില്ലും കേട്ടാ. വണ്ടിയെല്ലാം ഇട നിർത്തിയിട്ടിട്ടുണ്ട് കണ്ടാ. ഇപ്പൊ ഇവിടുത്തം വരെ വരുമല്ലോ. ഇനി ഈട് നമ്മള് അങ്ങോട്ട് നടക്കണം കേട്ടാ. ഇപ്പൊ ഇവിടെ കുടിവെള്ളം കൊടുക്കുന്നുണ്ട് കേട്ടാ. അങ്ങനെ ഗൈസ് നമ്മള് എത്താനായി കേട്ടാ. ആ കാണുന്ന അമ്പലം. ഇപ്പൊ രണ്ട് സൈഡിലും കൈവേലി കെട്ടിയിട്ടുണ്ട് കേട്ടാ. കാണുന്നില്ലേ ചൂടിനെ കൊണ്ട്. പിന്നെ ഇവിടെ പ്രസാദം ഉണ്ട് കേട്ടാ. തമിഴ്നാട്ടിലുള്ള അവരെ പ്രസാദമുണ്ട്. പിന്നെ താഴെ ഭാഗമാണ് ഈ കാണുന്നത് കേട്ടാ. അപ്പൊ ഗൈസ് ഇവിടുത്തെ ഉത്സവം വരുന്നത് ചിത്ര പൗർണമി നാളിലാട്ടാ. അപ്പൊ അന്നത്തെ ഒരു ദിവസം നമുക്ക് ഈ ഒരു ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കടക്കാനും പറ്റുള്ളൂ, അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ പ്രവേശിക്കാനും പറ്റും. ഈ കാണുന്നതാണ് കേട്ടോ ക്ഷേത്രം. കണ്ടാ ഏകദേശം പൊട്ടിപ്പൊളിഞ്ഞു പോയ പോലെയാണ് കാണുന്നത്. കാണുന്നില്ലേ, ഇവിടെയെല്ലാം വീണിട്ട്. പക്ഷെ എന്നാലും ആൾക്കാർ ഒരുപാട് വരുന്നുണ്ട് ഇവിടെ.
ഈ അമ്പലത്തിന്റെ ബാക്ക് ഭാഗം ഈ കാണുന്നത്.
இடிஞ்சிர குடேத்தர.
അപ്പോൾ ഗൈസ്, ഇതാ ഈ കാണുന്നത് തമിഴ്നാട്ടിലെ അമ്പലാട്ടാ.
அண்ணா அதுதான் குடியா?
ഇത് കേരള അമ്പലം.
அண்ணா அதுதான் குடியா?
ഈ കാണുന്നത് തമിഴ്നാട് അമ്പലാട്ടാ. ഇതിന്റെ നേരെ അപ്പുറം കാണുന്നത് കേരള അമ്പലം. ഇതുണ്ട്, ഇതിന്റെയൊക്കെ ചുമരൊക്കെ പൊളിഞ്ഞിട്ടുണ്ട് കേട്ടാ. ഈ കാണുന്നതാണ് ശിവക്ഷേത്രമാണ് ഈ കാണുന്നത്.
நடக்க முடியாது.
ഉണ്ടോ? അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി ഇതുപോലുള്ള അടിപൊളി വീഡിയോസ് ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ ബൈ ബൈ.